Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഫ്രോക്ക്, ഒരു കുഞ്ഞു ഫ്രോക്ക് തയ്ക്കുന്നതാണ്. അപ്പോൾ ഫ്രോക്കിൻ്റെ അളവ് ഇതാണ്, പക്ഷേ ഇത്ര ഇറക്കം വേണ്ട, രണ്ട് ഈ ഒരു പടിയുടെ അത്രയും ഇറക്കം കുറച്ചാൽ മതി. അപ്പം ഞാൻ അതിൻ്റെ തുണി ഇട്ടിരിക്കുവാണ് ഇവിടെ. ഇതാണ് തുണി ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ലൈനിങ്ങും ഉണ്ട്. അപ്പം നമ്മൾ എന്തെടുക്കണമെന്നറിയാം, ഇതിൻ്റെ ഈ അളവെടുത്തിട്ട് ഈ ഒരു പടി ഇറക്കം കുറയ്ക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ അളവെടുത്തിട്ട് ഇത് 12 ഇഞ്ചാണ്. അപ്പം ആ 12 ഇഞ്ച് തന്നെ എടുത്തു. അപ്പം നമ്മൾ പടി മടക്കി അടിക്കുമ്പോഴത്തേക്ക് അത് കുറഞ്ഞു കിട്ടിക്കോളും. മറ്റേ നമ്മൾ പടിക്ക് ഇങ്ങനെ കൂട്ടിയല്ലേ എടുക്കണ്ടേ, കൂടുതലല്ലേ എടുക്കണ്ടേ, അങ്ങനെ ചെയ്യണ്ട. അപ്പം ഇവർക്ക് ഇത്രയും കുറച്ച് കിട്ടുന്നത് കൊണ്ട് നമ്മൾ ഈ പടി കുറച്ചെടുത്തു. അപ്പോൾ ഈ തുണി നമുക്ക് നാലായിട്ടിട്ടിരിക്കുവാണ്. തുണി നാലായിട്ടിട്ടിരിക്കുവാണ്. നാലായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ ഇതൊന്ന് വെച്ച് നോക്കണം. ഈ ഫ്രോക്കിന്റെ ഞുറിവ് തന്നെ ഇത് കിട്ടുന്നുണ്ടോ നോക്കണം. ഇത് ഈ ഫ്രോക്ക് നമുക്ക് നാലായിട്ട് പിടിച്ചിട്ട് ഈ അളവ് തന്നെ കണ്ടോ, ഇത്രയും ലൂസ് തന്നെ ഈ ഫ്രോക്കിന്റെ അത്രയും ലൂസ് തന്നെ ഈ തുണിയെല്ലാം കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഞുറിവിടുന്ന ഇതും വെട്ടിയെടുത്തു, ഇതിന്റെ ലൈനിങ്ങും വെട്ടിയെടുത്തു. ലൈനിങ് ഇതിന്റെ ഈ വെള്ളയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇനി മുകളിലേക്ക് പിടിപ്പിക്കേണ്ടത് ഇതിന്റെ ബോഡി ഭാഗത്ത് പിടിപ്പിക്കേണ്ട കളറ് ഇതാ, ഈ ഭാഗമാണ് പിടിപ്പിക്കേണ്ടത്. ഇത് വരച്ചാൽ ക്ലിയർ ആയിട്ട് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഈ ലൈനിങ്ങിലാണ് വരച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ബോഡി ഇറക്കം എടുത്തിരിക്കുന്ന 10 ഇഞ്ചാണ്, തയ്യലൂടെ കൂട്ടി എടുത്തിരിക്കുന്ന 10 ഇഞ്ചാണ്. പിന്നെ കൈക്കുഴി ഞാനൊരു 3.5 എടുത്തിട്ട് റൗണ്ടാക്കി ഇവിടെ പഫ് കൈ പിടിപ്പിക്കാനുള്ളതാണ്. പിന്നെ കൈ ഇതിന്റെ കഴുത്തിന്റെ അകലം എടുത്തിരിക്കുന്ന 1.5 ഇഞ്ചാണ്. താഴോട്ട് ഈ പുറകിലത്തെ കഴുത്ത് 2 എടുത്തു, മുന്നിലത്തെ കഴുത്ത് 3.5 എടുത്തു. പിന്നെ ഈ ഷോൾഡർ ഉണ്ടല്ലോ, ഇത് 2 എടുത്തിരിക്കുന്നത്, കൊച്ചു കുഞ്ഞിനാ, 2 വയസ്സുള്ള കുഞ്ഞിനാ. അപ്പൊ ഇത്രയാണ് ഇതിന്റെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ മോൾപോട്ടിട്ട് ഇത് രണ്ടും കൂടെ വെട്ടിയെടുക്കാം. അപ്പൊ ഞാൻ ഈ ഭാഗവും വെട്ടിയെടുത്തു, ഇതിന്റെ ഇത്രയും ഭാഗവും വെട്ടിയെടുത്തു. ക്യാമറയുടെ അവിടം വരെ കിട്ടുന്നില്ല, ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പഫ് കൈയാണ്. അതിനെന്തെടുക്കണമെന്നറിയാമോ, നമ്മൾ തുണി കോണോട് കോണിടണം. ഞാൻ ഇതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു പഫ് കൈക്ക് അങ്ങനെ വെട്ടിയെടുക്കുന്നെന്നുള്ളത്. അപ്പം നമ്മൾ ഈ തുണി കോണോട് കോണിട്ടിട്ട്, അതായത് ക്രോസ് കട്ടിങ് ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടേ, ഇത് നമുക്ക് വേണം ഈ കൈക്ക് പടി കൊടുക്കാനുള്ളതാണ്. അത് ഇങ്ങനെ ഇടണം. ഇങ്ങനെ ഇട്ടിട്ട് എന്തോ എടുക്കണമെന്നറിയാം, ഇങ്ങനെയാണ് വെട്ടിയെടുക്കുന്നത്. കോണോട് കോൺ നല്ലതായിട്ട് ഇടണം. നല്ലതായിട്ടിട്ട് നമ്മൾ വെട്ടിയെടുക്കണം.
എന്നിട്ട് നമ്മൾ ഇവിടെ നമ്മുടെ ഈ അടിയിലത്തെ ഞുറ് വിടണം, മുകളിലത്തെ ഞുറ് ഇവിടെ ഇടണം. എന്നിട്ട് ഇങ്ങനെ വരും, കണ്ടോ, ഇങ്ങനെ വരും. കാണിച്ചു തരാം, നല്ലപോലെ കാണിച്ചു തരാം. നമ്മൾ ഈ തുണി കോണോട് കോണിട്ടതിന് ശേഷം തുണി ഈ നീല ഇതിലാണ് തെളിയുന്നെന്ന് നോക്കട്ടെ. കോണോട് കോണിട്ടതിന് ശേഷം നമ്മൾ ഈ താഴ്ഭാഗത്തിന്റെ ഈ സൈഡിൽ നമുക്ക് എത്ര കൈക്ക് ഇറക്കം വേണ്ടെന്ന് വെച്ചാൽ അത് ഈ 3 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക. 3 ഇഞ്ച് അടയാളപ്പെടുത്തി. പിന്നെ ഇത് കോണോട് കോൺ നമ്മൾ അടയാളപ്പെടുത്തും. ഇവിടാണ് നമുക്ക് ഞുറു വരുന്നത്. ഞാൻ വെട്ടി കാണിക്കാം.
ദേവേശ യേശുപരാ ജീവ.
അയ്യോ, അറിയാവോ നമുക്ക് എത്ര ഇറക്കം വേണ്ടെന്ന്, ഒരു കൈക്ക് എത്ര ഇറക്കം വേണ്ടെന്ന് വെച്ചാൽ ആ ഇറക്കമാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തണം, ഈ സൈഡിൽ അടയാളപ്പെടുത്തണം. ഈ സൈഡിൽ അടയാളപ്പെടുത്തിയതിന് ശേഷം കൊച്ചു കൈയല്ലേ, വലിയ കൈക്കാകുമ്പോൾ അതനുസരിച്ച് അടയാളപ്പെടുത്തും. ഞാനിപ്പോൾ ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. തയ്യലൊക്കെ കഴിയുമ്പോൾ ഒരു 2 ഇഞ്ചേ വരും. എന്നിട്ട് നമ്മൾ വേണ്ടി ഇവിടാണ് ഞുറ് വിടുന്നത്. മുകളിലത്തെ ഞുറ് ഇവിടെ ഇടും, താഴത്തെ ഞുറ് ഇവിടെ ഇടും. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഞുറ്. അപ്പം തന്നെ നമ്മൾ ഈ ഫ്രോക്ക് തയ്ച്ചു കഴിഞ്ഞു. പുറയിൽ സിബും പിടിപ്പിച്ച് ഒരു കെട്ടും പിടിപ്പിച്ച്.